ഇന്നൊരു പാഴ്സൽ കിട്ടിയിട്ടുണ്ട്, അത് അൺബോക്സ് ചെയ്യട്ടെ. ഇതൊരു ഗ്രോ ബാഗാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഗ്രോ ബാഗ്. ഇതിൻ്റെ പ്രത്യേകത നമ്മൾക്ക് പച്ചക്കറികൾക്കും പിന്നെ വാഴ, ചേന, കാച്ചിൽ ഒരുവിധം എല്ലാം ഇതിൽ കുഴിച്ചിടാം. 5 വർഷത്തോളം വീട് നിൽക്കും. അപ്പം നിങ്ങൾ വിചാരിക്കും നമ്മൾക്ക് മാർക്കറ്റിൽ ഗ്രോ ബാഗ് കിട്ടുമല്ലോ, എന്തുകൊണ്ടാണ് ഇത് വാങ്ങിച്ചതെന്നുള്ളത്. പക്ഷെ ഇതിൻ്റെ ഉത്തരം അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം ഇതൊന്ന് പൊട്ടിക്കണം, ഇതിൻ്റെ അൺബോക്സ് ചെയ്യണത്. ഇത് കണ്ടില്ലേ, ഇതാണ് ഞാൻ ആ പറഞ്ഞ grow bag, green grow bag. അതായത് നമ്മൾ ഈ മീൻ കുളമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ താഴെ ഇടണതാണ്, കുറേ ഈട് നിൽക്കും. ഇതിൻ്റെ സൈസ് 12x12 വരുന്നത്. കണ്ടില്ലേ, പുറമേ പച്ച, ഉള്ളിൽ ചുവപ്പ്. ഇത് കണ്ടില്ലേ, നല്ല രീതിയിൽ നമ്മൾ കൃഷി ചെയ്യാൻ പറ്റും. ഇതിൽ ഒരുവിധം എല്ലാ പച്ചക്കറികളും വെക്കാം. ഇതിൻ്റെ പല പല സൈസുകളുണ്ട്. ഞാൻ വാങ്ങിച്ചത് ഇത് 12x12-ൻ്റെയാണ്. നമ്മളെ നോർമൽ ഗ്രോ ബാഗ് വെച്ച് നോക്കുമ്പോൾ നോർമൽ ഗ്രോ ബാഗ് പെട്ടെന്ന് നശിച്ചു പോകും, അതായത് സൈഡ് കീറി പോവും, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഇതിനാവുന്നില്ല, ഇത് ഈട് നിൽക്കണ ടൈപ്പ് മെറ്റീരിയലാണ്. 5 വർഷത്തോളമാണെന്ന് പറയുന്നത്.
എന്തും ഇതിൽ കുഴിച്ചിടാം. വാഴ വരെ, വാഴ, ചേന, കാച്ചിൽ, കാവുത്ത്, അങ്ങനെ ഒരു ഇതെല്ലാം ഇതാക്കാം, കുഴിച്ചിടാം. കണ്ടില്ലേ? ഇതിൽ 10 എണ്ണം ഉണ്ട്. എല്ലാം ഒന്ന് ഷേപ്പാക്കി വെക്കുകയാണ്. അങ്ങനെ 10ഉം അൺബോക്സിങ് ചെയ്ത് കഴിഞ്ഞു. കണ്ടില്ലേ? ഇനി ഇതിൽ കൃഷി ചെയ്തതിൻ്റെ വീഡിയോ, അതായത് ഈ ഗ്രോ ബാഗിൽ കൃഷി ചെയ്തതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഷോർട്സിൽ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കണ്ടില്ലേ? 10 എണ്ണത്തിന് 10 എണ്ണം ഞാൻ കൊല്ലത്തുനിന്ന് എത്തിച്ചതാണ്. കൊല്ലത്തുള്ള സാബു പറഞ്ഞ ആളടുത്തുനിന്ന്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ അദ്ദേഹത്തിൻ്റെ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും.